Hi hello, welcome back to our channel. ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്ന് പറഞ്ഞാൽ നല്ല അടിപൊളിയായിട്ടുള്ളൊരു ചോളം വേവിച്ചതാണ് കേട്ടോ. നമ്മൾ കൂടുതലായും ഇത് ഉത്സവ പറമ്പുകളിൽ നിന്നാണല്ലേ വാങ്ങിച്ച് കഴിക്കാറുള്ളത്. അപ്പോൾ നമുക്ക് അത് വീട്ടിൽ വളരെ എളുപ്പത്തിൽ എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്ക് നോക്കിയാലോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചോളം വേവിച്ചത് നമുക്ക് തയ്യാറാക്കി നോക്കാവേ. അതിനായിട്ട് ഞാനിവിടെ 3 ചോളമാണ് എടുത്തിട്ടുള്ളത്. അത് നന്നായിട്ടൊന്ന് ആ ഒരു തോലൊക്കെ ഒന്ന് പൊളിച്ചെടുക്കുകയാണ് കേട്ടോ വേണ്ടത്. അപ്പം നമുക്ക് ഇടയ്ക്ക് ആ ഒരു കേടൊക്കെ വരുവാണെങ്കിൽ അതൊക്കെ ഒന്ന് നമുക്ക് ചെത്തിക്കളയാവുന്നതാണ് കേട്ടോ. എന്നിട്ട് നമ്മളിത് രണ്ടായിട്ടൊന്ന് മുറിച്ചെടുക്കുകയാണ് വേണ്ടത്. അങ്ങനെ ഞാനിവിടെ മൂന്നെണ്ണവും മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് കുക്കറിലിട്ടൊന്ന് വേവിച്ചെടുക്കുകയാണ് കേട്ടോ വേണ്ടത്. ഇനി ഞാനിവിടെ ഇതേ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക, ആവശ്യത്തിന് ഉപ്പിടുക, ഒരു 3 വിസിലടുപ്പിക്കുക, അത്രയും മാത്രം മതി കേട്ടോ. അപ്പോൾ ഞാൻ ഇതിന് മുമ്പ് ഇഡലിച്ചെമ്പിൽ വെച്ച് ചോളം വേവിക്കുന്നതിൻ്റെ റെസിപ്പി ഇട്ടിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ കാണാൻ മറക്കല്ല്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ നന്നായിട്ട് വെള്ളമൊക്കെ ഒഴിച്ച് ഉപ്പൊക്കെ ഇട്ട് അടച്ച് വെച്ചൊരു 3 വിസിലോളം അടുപ്പിച്ച് കൊടുക്കുന്നുണ്ട്. ഒരുപാട് കുക്ക് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. 3 വിസിലടിക്കുമ്പോൾ തന്നെ നല്ല അടിപൊളിയായിട്ട് നമ്മുടെ ഈ ഒരു ചോളം വെന്ത് കിട്ടും കേട്ടോ. അങ്ങനെ ഇതിന് 3 വിസിൽ കഴിഞ്ഞ് നമ്മൾ തുറന്ന് നോക്കിയ ആ ഒരു ചോളം വേവിച്ചതാണ് കേട്ടോ. നല്ല പെർഫെക്റ്റായിട്ട് ഇത് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി അത് നമുക്ക് ആ ഒരു വെള്ളത്തിൽ നിന്നൊന്ന് കോരി മാറ്റാവുന്നതാണ് കേട്ടോ. ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും കൂടി ആ ഒരു ബെൽ ബട്ടൺ അമർത്തുവാണെങ്കിൽ ഞാനിടുന്ന വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടും കേട്ടോ. അങ്ങനെ ഇതേ നമ്മൾ ചോളമൊക്കെ ഒന്ന് മാറ്റിയെടുക്കുന്നുണ്ട്. ഇനിയാണ് നമ്മൾ ഇതിലേക്ക് ആവശ്യത്തിനുള്ള മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു സമയത്ത് തന്നെ ഉപ്പ് കുറവാണെങ്കിൽ ഉപ്പും കൂടി ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് ഉപ്പും മുളക് പൊടിയും എങ്ങനെയാണ് ചേർക്കുന്നതെന്ന് നോക്കാം. ചെറുനാരങ്ങയുടെ പകുതി എടുക്കുന്നുണ്ട്. അതിനകത്തേക്ക് നമ്മൾ മുളക് പൊടി ഒന്ന് സ്പ്രെഡ് ചെയ്യുന്നുണ്ട്. ഉപ്പ് ആവശ്യമില്ലാത്തത് കൊണ്ടാണ് കേട്ടോ ഞാൻ ഉപ്പും കൂടി ഇതിലേക്ക് ആഡ് ചെയ്യാത്തത്. അപ്പോൾ നമുക്ക് ഉപ്പ് ആവശ്യമുണ്ടെങ്കിൽ ഈ ഒരു മുളക് പൊടി സ്പ്രെഡ് ചെയ്യുന്ന കൂടെ നമുക്ക് ഉപ്പും കൂടി ഇതിലേക്ക് സ്പ്രെഡ് ചെയ്യാവുന്നതാണ്. എന്നിട്ട് ജസ്റ്റ് ആ നാരങ്ങാ നീരും മുളക് പൊടി അതിലേക്കൊന്ന് പിഴിഞ്ഞ് ചേർക്കാവുന്നതാണ് കേട്ടോ. നമുക്ക് കുറച്ചൊന്ന് സ്പ്രെഡ് ചെയ്യാനായിട്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് ഇതുപോലെ ഒന്ന് അമർത്തി ഒന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ മുളക് പൊടിയും ആ ഒരു നാരങ്ങാ നീരും ഒക്കെ നല്ലതുപോലെ ആ ഒരു ചോളത്തിൽ പിടിക്കും കേട്ടോ. അപ്പോൾ ഇതേ നല്ല പെർഫെക്റ്റായിട്ട് നമ്മുടെ ഈ ഒരു ചോളം വേവിച്ചത് റെഡിയായി കിട്ടിയിട്ടുണ്ട്. ആ ഒരു ചോളം കഴിക്കുന്നതിൻ്റെ കൂടെ നാരങ്ങാ നീരിൻ്റെ പുളിപ്പും എരിവും ഉപ്പും ഒക്കെ കൂടെ വരുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ.
ഈ ഒരു ചോളം നമുക്ക് സൂപ്പർ മാർക്കറ്റുകളിലും ഫ്രൂട്ട്സിൻ്റെ കടകളിലും ഒക്കെ വളരെ കുറഞ്ഞ റേറ്റിൽ കിട്ടുന്ന നല്ല അടിപൊളിയായിട്ടുള്ളൊരു ചോളമാണ് കേട്ടോ. ഇടയ്ക്കൊക്കെ ഇത് കുട്ടികൾക്ക് വാങ്ങിക്കൊടുക്കുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ ഇതുവരെയും ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഉറപ്പായും ഒന്ന് വാങ്ങി ട്രൈ ചെയ്ത് നോക്കണം. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാവുന്നതൊന്നാണ്. അതുപോലെ തന്നെ വളരെയധികം ടേസ്റ്റോട് കൂടിയ നല്ല അടിപൊളി ചോളം വേവിച്ചതാണ് കേട്ടോ. എല്ലാവർക്കും ഈ ഒരു സിമ്പിൾ റെസിപ്പി ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഇതുപോലെയുള്ള നല്ല നല്ല റെസിപ്പി വീഡിയോസിനായി എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. Thank you for watching. Bye.